വാർത്താവിചാരം ആനുകാലിക വിഷയങ്ങളെക്കുറിച്ചുള്ള കെയ്റോസിന്റെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുന്നു ശ്രീ സണ്ണി കോക്കാപ്പിള്ളിൽ.
സ്വതന്ത്ര ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യമാണ് കോവിഡ് വരുത്തിയിരിക്കുന്നത്. ഇപ്പോഴത്തെ നില തുടർന്നാൽ ഒക്ടോബർ കഴിയുന്നതിന് മുൻപ് ലോകത്ത് ഏറ്റവും കൂടുതൽ രോഗികളുള്ള രാജ്യമായി ഇന്ത്യ മാറും. രാജ്യത്തിൻ്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം ഇരുപത്തിമൂന്ന് പോയിൻറ്റ് ഒൻപത് ശതമാനം ഇടിഞ്ഞതായാണ് ഇപ്പോഴത്തെ കണക്കുകൾ. ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളുള്ള അമേരിക്കയിൽ ഇത് ഒൻപത് പോയിൻറ്റ് അഞ്ച് ശതമാനം മാത്രമാണ്. ഇന്ത്യയിലെ തൊഴിൽ നഷ്ടം വിവിധ ഏജൻസികൾ നൽകുന്ന കണക്കുകൾ പ്രകാരം പത്ത് ശതമാനത്തോളധികമായി വർദ്ധിപ്പിച്ചിരിക്കുന്നു. സ്വകാര്യ മേഖലയിൽ പല സ്ഥാപനങ്ങളിലും വേതനം ഗണ്യമായി കുറച്ചു. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വരെ വെള്ളപ്പൊക്കം, വരൾച്ച എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധാരാളം ഭിക്ഷക്കാർ നമ്മുടെ വീടുകളിൽ വരുമായിരുന്നു. അതിൽ കുറെയൊക്കെ വാസ്തവമുണ്ടായിരുന്നു താനും. എന്നാൽ രണ്ടായിരത്തിന് ശേഷം വൻ സാമ്പത്തിക കുതിപ്പ് ഇന്ത്യ കൈവരിച്ചു. പഴയ കാലം വച്ച് നോക്കുമ്പോൾ ദാരിദ്ര്യം വളരെ കുറഞ്ഞു. തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തെങ്കിലും ജോലി ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാല് നവംബറിൽ പ്രഖ്യാപിച്ച നോട്ട് നിരോധനവും ഈ വർഷം മാർച്ചിൽ ആരംഭിച്ച ലോക്ക്ഡൗണും കൂടി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തകർത്തുകളഞ്ഞു. ഇന്ന് ഒട്ടുമിക്ക മേഖലകളും വൻ തകർച്ചയിലാണ്. ഭക്ഷണമൊഴികെയുള്ള ചെലവുകൾക്ക് തുക കണ്ടെത്താൻ വലിയൊരു ഗണം ജനങ്ങൾ ക്ലേശിക്കുകയാണ്. പാവങ്ങൾക്ക് സൗജന്യമായോ നിസാര വിലയ്ക്കോ അത്യാവശ്യ ധാന്യം കിട്ടുന്നതുകൊണ്ട് പലരും വിശപ്പടക്കി മുന്നോട്ടു പോകുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ വിധ കാര്യങ്ങളെപ്പറ്റിയുള്ള യാതൊരാകുലതയും ഇന്ത്യയിലെ മാധ്യമങ്ങൾക്കില്ല എന്നത് ഖേദകരമാണ്. അവരിപ്പോഴും സുശാന്ത് സിംഗ് എന്ന സിനിമാ നടൻ്റെ ആത്മഹത്യയുടെ പുറകെയും കൂടെ താമസിച്ചു കൊണ്ടിരുന്ന റിയ ചക്രവർത്തി എന്ന താരസുന്ദരിയുടെ അറസ്റ്റിൻ്റെയും പിന്നാലെ നടക്കുന്നു. മുംബൈയിൽ അനധികൃതമായി നടത്തിയ നിർമ്മാണം പൊളിച്ചതിനാൽ മഹാരാഷ്ട്ര സർക്കാരുമായി യുദ്ധം പ്രഖ്യാപിച്ച കങ്കണ റൗത്ത് എന്ന നടിയെ ഏറ്റവും വലിയ ഹീറോയിനായി മാധ്യമങ്ങൾ ആഘോഷിക്കുന്നു. തൊഴിലും ഭക്ഷണവുമില്ലാതെ ജനം വലയുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നോക്കിയിരുന്നാൽ മതിയെന്നായിരിക്കും ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും വിചാരിക്കുന്നത്. മദ്യത്തിനും മയക്കുമരുന്നിനും ലൈംഗിക അധപ്പതനത്തിനും കേളികേട്ട താരനിരയുടെ ജീവിതത്തിൻ്റെ പിന്നാമ്പുറ രഹസ്യങ്ങൾ വാരി വിതറി രാജ്യം അഭിമുഖീകരിക്കുന്ന സുപ്രധാന വിഷയങ്ങളിൽ നിന്നും ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുന്ന നട്ടെല്ലില്ലാത്ത മാധ്യമങ്ങൾ ആരെയൊക്കെ രക്ഷിക്കാനാണ് ഇതൊക്കെ നടത്തുന്നതെന്ന് സൂക്ഷ്മതയോടെ വീക്ഷിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ പ്രയാസമില്ല.
ഓണാഘോഷത്തിൻ്റെ പൊല്ലാപ്പുകൾ. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹമാധ്യമങ്ങളിൽ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട സംഭവമാണ് Nedumkunnam Saint Teresa's high school headmistress sister ദിവ്യയ്ക്കുണ്ടായ അനുഭവം. കുട്ടികൾക്ക് വാട്സാപ്പിലൂടെ ഓണാശംസകൾ നേർന്നതാണ് പ്രശ്നമായത്. ആശംസയിൽ വാമനമൂർത്തിയെ ഇകഴ്ത്തി കാണിച്ചെന്നാണ് സംഘപരിവാറുകാർ ആരോപിച്ചത്. പുണ്യപുരുഷനായ മാവേലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയതിനാൽ വാമനനെപ്പറ്റി എതിർ മനോഭാവമാണ് മിക്കവരുടെയും മനസ്സിലുള്ളത്. മുൻകാലങ്ങളിൽ സ്കൂളിൽ പഠിച്ച കഥ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് വാമനൻ ഒരു വില്ലൻ കഥാപാത്രമായാണ് പലരും മനസ്സിലാക്കിയിട്ടുള്ളത്. മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമായ വാമനൻ മാവേലിയെപ്പോലെ ഒരു നല്ല ഭരണാധികാരിയെ പാതാളത്തിൽ ചവിട്ടിത്താഴ്ത്തിയത് ചെറുപ്പകാലത്ത് ഒരുപാട് സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും കാരണമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ ശരിക്കും പിടികിട്ടുന്നത്. തൃക്കാക്കരയപ്പൻ വാമനമൂർത്തിയും മാവേലി അവിടുത്തെ വെറുമൊരു ഉപദേവത മാത്രവുമാണെന്നും തിരിച്ചറിയാൻ വൈകി. ഓണപ്പൂക്കളം പോലും തൃക്കാക്കരയപ്പനുമായി ബന്ധപ്പെട്ട അനുഷ്ഠാനമാണ്. പിന്നെ ആരാണ് ഹിന്ദുക്കളുടെ മതാനുഷ്ഠാനത്തെ കേരളത്തിൻ്റെ ദേശീയോത്സവമാക്കി മാറ്റിയത്? കാർഷിക ഉത്സവമാണെന്ന് പറഞ്ഞത്? ഏതൊക്കെയോ സർക്കാരുകൾ അങ്ങനെ തീരുമാനിച്ചു. ഏതാണ്ട് അൻപത് വർഷങ്ങൾക്ക് മുൻപ് നമുക്കും മാപ്പിളമാർക്കും ഒരു ദിവസം ഓണമാഘോഷിക്കാമെന്ന് എൻ്റെ പിതാവിൻ്റെ അമ്മ പറയാറുണ്ടായിരുന്നു. അങ്ങനെ ഓണമാഘോഷിച്ച് എല്ലാ മലയാളികളുടെയും ദേശീയ ഉത്സവമായി അത് മാറി. ഹിന്ദുക്കളുടെ ഈ മതാചാരത്തെ പൊതുസമൂഹത്തിലേക്ക് മാത്രമല്ല ക്രൈസ്തവ ആചാരങ്ങളിലേക്കും പിന്നെ പിടിച്ചു കയറ്റി. എറണാകുളത്തൊരു പള്ളിയിൽ ഓണക്കുർബാന വരെ നടന്നു. അൾത്താരയ്ക്ക് മുൻപിൽ പോലും ചില ദേവാലയങ്ങളിൽ പൂക്കളമിടുന്നത് സാധാരണയായി. ചിലയിടങ്ങളിൽ വിശ്വാസ പരിശീലനം പോലും മാറ്റിവെച്ച് ഓണമത്സരങ്ങൾ, അതായത് വടംവലി, ഗെയിംസ്, ഓണപ്പാട്ട് മത്സരം, പൂക്കള മത്സരം എന്നു തുടങ്ങി ഓണാഘോഷ പരിപാടികൾ ഗംഭീരമായി നടത്തുന്നു. ചില ദേവാലയങ്ങളിൽ ദിവ്യബലി കഴിഞ്ഞ് മാവേലിയുടെ എഴുന്നള്ളത്തും നടത്താറുണ്ട്. ഇതിനിടയിൽ തന്ത്രപരമായി ക്രിസ്തുരാജൻ്റെ തിരുനാളാഘോഷം ഇല്ലാതാക്കുകയും ചെയ്തു. അല്ലെങ്കിൽ പേരിന് മാത്രമാക്കി ചുരുക്കിക്കളഞ്ഞു. മാവേലിയുടെ ബലിയെ ക്രിസ്തുവിൻ്റെ ബലിയോട് ഉപമിച്ചതാണ് സിസ്റ്റർ ദിവ്യയ്ക്കു പറ്റിയ അമളി. അവസാനം അറിവില്ലാതെ സംഭവിച്ചതാണെന്ന് മാപ്പ് പറയുകയും ചെയ്തു. ഈ വർഷം എനിക്ക് ദേവാലയത്തിൽ നിന്നും സൺഡേ സ്കൂളിൽ നിന്നും നിരവധി ജീസസ് യൂത്ത് മിനിസ്ട്രികളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമൊക്കെ അനേകം ഓണാശംസകൾ ലഭിച്ചു. ഞാൻ ആർക്കും ഓണാശംസകൾ പകരം നേർന്നില്ല. കാരണം ഹിന്ദുക്കളുടെ ഒരാചാരത്തെ വികലമാക്കി നാം എന്തിനാണ് ഏറ്റെടുക്കുന്നത്?
ഇതിനിടയിൽ മൂവാറ്റുപുഴ ക്ലാരമഠത്തിലെ സിസ്റ്റർ ഇൻഫന്റ് ട്രീസ സൂര്യനമസ്കാരം പഠിപ്പിച്ചത് സംഘപരിവാറിൻ്റെ എതിർപ്പിന് കാരണമായി. ഇപ്പോഴത് ക്രൈസ്തവൽക്കരിച്ച് യേശു നമസ്കാരമാക്കി മാറ്റി പരിശീലിപ്പിക്കുന്നു. പ്രിയരെ, സമൂഹത്തിൽ ഇക്കഴിഞ്ഞ നാളുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ മാറ്റത്തെ നാം കാണാതെ പോകരുത്. കേരളം വർഗീയമായി വളരെയധികം ചേരിതിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് മറ്റു മതങ്ങളിലെ ആചാരങ്ങളെ പുൽകാതെ അവനവൻ്റെ മതാചാരങ്ങൾക്ക് പ്രാധാന്യം നൽകുക. മതേതരത്വത്തിൻ്റെ പേര് പറഞ്ഞ് അവനവൻ്റെ ആചാരങ്ങളിൽ വെള്ളം ചേർക്കാതിരിക്കുക. മറ്റു മതസ്ഥരുടെ അനുഷ്ഠാനങ്ങളെ ഏറ്റെടുത്തുകൊണ്ടല്ല സൗഹാർദ്ദം പ്രകടിപ്പിക്കേണ്ടത്. നാം നടത്തുന്ന ഓണാഘോഷവുമായി ബന്ധപ്പെട്ട പരിപാടികൾ ഹൈന്ദവർക്ക് വികലമായി തോന്നുന്നുവെങ്കിൽ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ആവശ്യമില്ലാത്തത് ഏറ്റെടുക്കാതിരിക്കുക. മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാൾ, കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ, ക്രിസ്തുരാജൻ്റെ തിരുനാൾ തുടങ്ങിയവയൊക്കെ കുറച്ചുകൂടി ആഘോഷത്തിന് വിഷയമാക്കുക. ഇതെല്ലാം സന്തോഷിക്കാനുള്ള കാര്യങ്ങളാണല്ലോ. ഇവയൊക്കെ ഉണ്ണിയേശുവില്ലാത്ത ക്രിസ്മസ് പപ്പയുടെ ആഘോഷം പോലെ ആകരുതെന്ന് മാത്രം. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ക്രിസ്തീയതയെ തിരിച്ചെടുക്കാൻ ഇവയൊക്കെ കാരണമാകട്ടെ. ഒരേ മണ്ഡലത്തിൽ നിന്ന് തുടർച്ചയായി അൻപത് വർഷം നിയമസഭയിൽ പ്രതിനിധീകരിക്കുകയെന്ന അപൂർവ നേട്ടത്തിനുടമയാണ് ശ്രീ ഉമ്മൻചാണ്ടി. നിരവധി പത്രങ്ങൾ അദ്ദേഹത്തെപ്പറ്റി പ്രത്യേക പതിപ്പുകൾ ഇറക്കി. പല ചാനലുകളും സ്പെഷ്യൽ പരിപാടികൾ പ്രക്ഷേപണം ചെയ്തു. സെപ്റ്റംബർ പതിനേഴിലെ ദീപിക പത്രത്തിൽ അദ്ദേഹത്തെപ്പറ്റി ഭാര്യ മറിയാമ്മ ഉമ്മൻ എഴുതിയത് ഇങ്ങനെയാണ്: ഇത്രയും സദ്ഗുണങ്ങൾ ചേർന്ന ആണുങ്ങൾ വേറെ കാണുമോ എന്നറിയില്ല. കരുണ, ക്ഷമ, സ്നേഹം, സൗമ്യത, എളിമ, അലിവ്, സഹനശക്തി എന്നിവയെല്ലാം അദ്ദേഹത്തിനുണ്ട്. മറ്റുള്ളവരെ കേൾക്കാനും സഹായിക്കാനുമുള്ള വലിയ തുറവിയുള്ള മനസ്സാണ്. ആരുടെയും കുറ്റം പറയാൻ സമ്മതിക്കുകയുമില്ല. രാഷ്ട്രീയക്കാരെല്ലാം അഴിമതിക്കാരാണെന്നും തെമ്മാടികളാണെന്നുമാണ് ധാരാളം യുവജനങ്ങൾ കരുതുന്നത്. മേൽപ്പറഞ്ഞ ഗുണങ്ങൾ നിറയാൻ ആഗ്രഹിക്കുന്ന അനേകം ജീസസ് യൂത്തും നവീകരണത്തിലുമുള്ള മുതിർന്നവരുമുണ്ട്. ഇത്രയും ഗുണങ്ങൾ നിറയാൻ മാത്രം നിരവധി തവണ ധ്യാനങ്ങൾ കൂടുന്നവരുമുണ്ട്. ഇത്രയും ഗുണങ്ങൾ കിട്ടിയാൽ ഒരു വിശുദ്ധനായി വിശുദ്ധയായി എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. എന്നാൽ ഒരു കാര്യം നാം മറക്കരുത്. മറ്റുള്ളവർക്ക് സുവിശേഷം നൽകാൻ പറ്റിയ ഏറ്റവും ഉചിതവുമായ മേഖലയാണ് രാഷ്ട്രീയമെന്ന കാര്യം. ഇത് മനസ്സിലാക്കാതെ അരാഷ്ട്രീയവാദികളും നിസ്സംഗരുമായി നവീകരണത്തിൽ വന്നവർ മാറുന്നു. പ്രാർത്ഥനയും കുദാശകളുടെ സ്വീകരണവുമായി നടന്നാൽ വിശുദ്ധി പാലിക്കാമെന്ന് ചിലരെങ്കിലും തെറ്റിദ്ധരിക്കുന്നു. മറ്റുള്ളവരുടെ വേദനയൊപ്പാൻ കഴിയുക എന്നതാണ് ക്രിസ്തുവിനെ പിഞ്ചെല്ലാനുള്ള ഏറ്റവും നല്ല മാർഗം.